2024 ഫെബ്രുവരി 26 തിങ്കൾ, 1199 കുംഭം 13. ദീപികയുടെ എഡിറ്റോറിയൽ. പൂഞ്ഞാർ ക്രിമിനലുകളെ പൊതിഞ്ഞു പിടിക്കണോ? പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിവളപ്പിൽ അതിക്രമിച്ചു കയറിയവർ വൈദികനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതും തുടർ സംഭവങ്ങളും അതീവ ഗൗരവമുള്ളതാണ്. ഈ പ്രദേശത്ത് പള്ളിയെയും കുരിശിനെയും അവഹേളിക്കുന്ന സംഭവം ആദ്യത്തേതല്ലാത്തതിനാൽ പിന്നിലുള്ളവരെ തിരിച്ചറിയാനും തടയാനും ഇനി വൈകിക്കൂടാ. പക്ഷേ അറസ്റ്റ് ചെയ്യപ്പെട്ട ക്രിമിനലുകളുടെ പേര് വിവരങ്ങൾ പോലീസ് ഒളിച്ചു വെച്ചിരിക്കുന്നത് ദുരൂഹതയുണർത്തുന്നു. ഉന്നത ഇടപെടലില്ലാതെ പോലീസ് ഇത് ചെയ്യില്ല. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ചതിന് കേസിൽ ഉൾപ്പെട്ടവരുടെ പേരുകൾ പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്. കുറ്റവാളികളെ പൊതിഞ്ഞു പിടിക്കാനുള്ള ശ്രമം ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാനും ക്രൈസ്തവരിൽ ആശങ്കയുണർത്താനും കാരണമായിട്ടുണ്ട്. പള്ളിവളപ്പിൽ പട്ടാപ്പകൽ ഇത്ര ധാർഷ്ട്യം കാണിക്കാൻ മുതിർന്നവർ ആരാണെങ്കിലും അവർക്ക് ബാഹ്യ പിന്തുണയുണ്ട്. അല്ലെങ്കിൽ പിന്തുണ ആവശ്യമില്ലാത്ത വിധം സ്വയം കരുത്താർജിച്ച കുറ്റവാളികളാണ്. രണ്ടായാലും തടയണം. പ്രായപൂർത്തിയായ കുറ്റവാളികളെയും പേര് മറച്ചുവെച്ച് സംരക്ഷിക്കുകയല്ല, തുറന്നു കാട്ടുകയാണ് വേണ്ടത്. സമാനമായ മറ്റു കേസുകളിലും സർക്കാരിന് ഈ സമീപനമായിരിക്കുമോ എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-നായിരുന്നു സംഭവം. ആരാധന നടന്നുകൊണ്ടിരിക്കെ കുരിശടിയിലും മൈതാനത്തും ഒരു സംഘം ആളുകൾ വാഹനത്തിലെത്തി കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ആറ്റുചാലിൽ അവരോട് പുറത്തു പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ അസഭ്യം പറയുകയും കയ്യേറ്റത്തിന് മുതിരുകയുമായിരുന്നു. പള്ളിയുടെ ഗേറ്റ് അടയ്ക്കാൻ ശ്രമിച്ച വൈദികനെ അമിത വേഗത്തിൽ കാർ പായിച്ച് ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തു. അദ്ദേഹം ചികിത്സയിലാണ്. 27 പേരെ അറസ്റ്റ് ചെയ്തെന്ന് പോലീസ് അറിയിച്ചെങ്കിലും പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. 10 പേർ പ്രായപൂർത്തിയാകാത്തവരാണെന്നറിയുന്നു. ഈ കുറ്റവാളികൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ എന്താകും സ്ഥിതി? മാതാപിതാക്കളും ഇതേ മനോഭാവമുള്ളവരാണെങ്കിൽ ഭാവിയിൽ കരയേണ്ടി വരില്ല. പക്ഷേ നാടിന് നാശമായിരിക്കും. ഈരാറ്റുപേട്ട സ്വദേശികളാണ് അറസ്റ്റിലായതെന്നാണ് അറിഞ്ഞത്. ഈരാറ്റുപേട്ടയിലോ പൂഞ്ഞാറിലോ മറ്റേതെങ്കിലും ആരാധനാലയങ്ങളുടെ വളപ്പിലായിരുന്നു സംഭവമെങ്കിൽ എന്താകുമായിരുന്നു പ്രതികരണം? എന്തിന് കേരളത്തിൽ എവിടെയെങ്കിലും ഇത് നടക്കുമോ? അക്രമാസക്തമായ പ്രതികരണത്തിന് ഒരിക്കലും മുതിർന്നിട്ടില്ലാത്ത ക്രൈസ്തവരെയും പള്ളികളെയും ആക്രമിക്കുകയും സംഘടനകളുടെയും വോട്ട് രാഷ്ട്രീയത്തിന്റെയും പിൻബലത്തിൽ സുരക്ഷിതരായി വിലസുകയും ചെയ്യുന്നവർ നാളെ സംരക്ഷിച്ചവർക്കും ഭീഷണിയാകുമെന്ന് മറക്കണ്ട. 2020-ൽ പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോനാപ്പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള പുല്ലുപാറയിൽ കുരിശിന്റെ മുകളിൽ കയറി നിന്ന് ഒരു സംഘം പ്രായപൂർത്തിയാകാത്തവർ ഫോട്ടോ എടുത്തിരുന്നു. അതിനു മുമ്പും ഈ അവഹേളനം അവിടെ നടന്നിട്ടുണ്ട്. അന്നും ക്ഷമ പറയിക്കാമെന്ന ധാരണയിൽ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. ഈരാറ്റുപേട്ട കേരളത്തിന്റെ ഭാഗമാണ്. തങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങളുണ്ടെന്ന് അവിടെ ആരെങ്കിലും കരുതിയാൽ ഇല്ലെന്ന് ബോധ്യപ്പെടുത്താൻ സർക്കാർ വൈകരുത്. പ്രായപൂർത്തിയാകാത്തവർ മുതിർന്നവരെ പോലും ലജ്ജിപ്പിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് അപൂർവമല്ലാതെയായി. ഉഴവൂർ ടൗണിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത് ദിവസങ്ങൾക്ക് മുമ്പാണ്. വിദ്യാർത്ഥികൾ വിളിച്ചു വരുത്തിയവർ പൊതുനിരത്തിൽ അഴിഞ്ഞാടുകയും SIയുടെ കർണപുടം അടിച്ചു പൊളിക്കുകയും ചെയ്തു. ക്രിമിനലുകൾക്ക് രാഷ്ട്രീയ ബന്ധം ഉണ്ടെങ്കിൽ അടികൊണ്ട പോലീസുകാർ തന്നെ FIR തയ്യാറാക്കുന്നത് മുതൽ രാഷ്ട്രീയ യജമാനന്മാർ പറയുന്നത് ചെയ്യേണ്ടി വരും. കേരളത്തിന്റെ മുക്കും മൂലയും മയക്കുമരുന്ന് കേന്ദ്രങ്ങളായി. പക്ഷേ പ്രായപൂർത്തിയാകാത്തവരെ പോലും ചോദ്യം ചെയ്യാൻ ആർക്കുമില്ല ധൈര്യം. പൂഞ്ഞാർ സംഭവത്തിലും മറ്റു ബന്ധങ്ങൾക്കൊപ്പം മയക്കുമരുന്ന് സാന്നിധ്യവും അന്വേഷിക്കണം. രാജ്യത്ത് പലയിടത്തും ആക്രമണങ്ങൾ നേരിടുന്ന ക്രൈസ്തവർക്ക് കേരളത്തിൽ അത്തരമൊരു ഭീതിയില്ലായിരുന്നു. ഏതു കാരണത്താലായാലും കാര്യങ്ങൾ അവിടേക്ക് എത്തരുത്. പൂഞ്ഞാറെന്നല്ല, ഒരിടവും കുറ്റവാളികൾക്ക് പച്ചത്തുരുത്താകരുത്. ഒളിക്കാനിടമില്ലെന്നും സംരക്ഷിക്കാൻ ആളില്ലെന്നും പേര് പറഞ്ഞ് മുഖം മറയ്ക്കാൻ അവസരമില്ലെന്നും മനസ്സിലായാൽ കുറ്റവാളികളിൽ വലിയൊരു പങ്കും പിൻവലിയും. പൂഞ്ഞാറിൽ അതല്ല സംഭവിക്കുന്നതെങ്കിൽ തിരുത്തിയേ തീരൂ. കുറ്റവാളികളുടെ സ്വകാര്യതയല്ല, ഇരകളുടെ ആശങ്കയാണ് മുഖ്യം.